വയനാട്ടിലെ കുറുവാദ്വീപിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് വയനാട് ചെറിയൊരു വെക്കേഷൻ ട്രിപ്പായിട്ട് വന്നതാണ് ഫാമിലി ഒരുമിച്ച്. അപ്പോൾ കോഴിക്കോടുള്ള കാഴ്ചകളും വയനാട്ടിലെ കുറേ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കോഴിക്കോട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കുറ്റിച്ചിറ ബിരിയാണിയാണ്. അവിടെ കോഴിക്കോട് തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണല്ലോ കുറ്റിച്ചിറ ബിരിയാണി എന്ന് പറഞ്ഞാൽ. ആ രണ്ട് മൂന്ന് ലൊക്കേഷനിലുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ച് റോഡിലുള്ള കുറ്റിച്ചിറ ബിരിയാണിയിലെത്തിയത്. അപ്പോൾ അവിടെ ദമ്മ് പൊട്ടിച്ച് ദമ്മ് ബിരിയാണി അത് അതിന് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ, ദമ്മ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫിനിഷ്ഡ് ആണ്. ഏകദേശം ഒരു ആറ് മണിയോടുകൂടി സംഭവം ക്ലോസ്ഡ് ആവും. അപ്പോൾ നല്ലൊരു അടിപൊളി മട്ടൻ ബിരിയാണി നമ്മൾ പറഞ്ഞ് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല റീസണബിൾ റേറ്റും കൂടിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഭയങ്കര തിരക്കാണ് അവിടെ. അപ്പോൾ അവിടെ തന്നെ താഴത്തും മേളിലത്തെ നിലയിലൊക്കെ ആയിട്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കോഴിക്കോട് ബീച്ചാണ്. നമ്മുടെ ഉസ്താദ് ഹോട്ടലിൻ്റെ ലൊക്കേഷനൊക്കെ ഈ ഒരു ബീച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കര അതിവിശാലമായ ബീച്ചാണ്, സൂപ്പറാണ് കേട്ടോ അവിടുത്തെ. അപ്പം ഞങ്ങളുടെ ഒരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലേ, വെക്കേഷൻ്റെ തൊട്ട് മുമ്പത്തെ ആഴ്ചയിലാണ് നമ്മളിത് പോയിരിക്കുന്നത്. അപ്പം മഴ തുടങ്ങി, ഭയങ്കര മഴ. ഞങ്ങൾ എന്നപ്പോഴത്തേക്കിന് ഭയങ്കര മഴയാണ്. ബീച്ചൊക്കെ കാലിയാണ്. വൈകുന്നേരം സമയമൊക്കെ ആയിട്ടും ആൾക്കാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ബീച്ചിലോട്ട് ഭയങ്കര തിരയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വേടൻ്റെ പരിപാടിയൊക്കെ നടന്നത് ആ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നടന്നത്. അപ്പോൾ അതിൻ്റെ പന്തലൊക്കെ നമുക്ക് കാണാൻ പറ്റും അവിടെ നിന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു, വൈകുന്നേരം വരെ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം വെച്ചാൽ ഭയങ്കര വൈബാണ് കേട്ടോ ആ ഒരു ബീച്ച് എന്ന് പറഞ്ഞാൽ. ചെറിയ ബീച്ചല്ല, നമ്മൾ കിലോമീറ്ററുകളോളം പരന്ന് കിടക്കുന്ന ബീച്ചാണ്. നല്ല വൃത്തിയായിട്ട് നല്ല നല്ല അടിപൊളി ബീച്ചാണ്. ഇതിപ്പോൾ വേറൊരു സൈഡാണ് ബീച്ചിൻ്റെ, നമ്മൾ നേരത്തെ കണ്ട വേറൊരു സൈഡാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു അവിടെ നിന്ന് സെൽഫി പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു വൈബിലോട്ട് മാറി കേട്ടോ. ഭയങ്കര തിരക്കാണ്. പറഞ്ഞില്ലേ, ഇത്രയും തിരയും ബഹളവും ഇട്ടായിട്ടും ആളുകളുടെ തിരക്കാണ്. ഇവിടുത്തെ മെയിൻ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ലൈവ് തട്ടുകടകൾ, ഈ പറയുന്ന സീ ഫുഡിൻ്റെ തട്ടുകടകൾ, അതുപോലെ ഉപ്പിലിട്ടത്, അങ്ങനെ അങ്ങനെ ഭയങ്കര ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന റീസണബിൾ റേറ്റിൽ. അപ്പം അങ്ങനെ ഒരു ഇതാണ്. പിന്നെ അതേപോലെ വൈബ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ പാട്ടും ഡാൻസും അങ്ങനെയുള്ള സെറ്റപ്പുകൾ വേറെ. അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഹോട്ടൽ റഹ്മത്താണ്. കോഴിക്കോട്ടിലെ ഫേമസ് ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി അല്ല, ബിരിയാണിയൊക്കെ അവിടുത്തെ അടിപൊളിയാണ്. ഞങ്ങളൊന്ന് മാറ്റി പിടിച്ച് നല്ല കൈപ്പത്തിരിയും അതേപോലെ കല്ലുമ്മക്കായ റോസ്റ്റും ലിവർ റോസ്റ്റും സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ പല പാരഗൺ ഹോട്ടല്, റഹ്മത്ത്, കുറ്റിച്ചിറ, അങ്ങനെ കുറേ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന.
അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കോഴിക്കോട്ടിലെ ഫേമസ് ഹൽവ വാങ്ങിക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു ചെന്നിട്ട് കുറേ പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ കുറേ പാക്കറ്റ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ മിക്സഡ് ആയിട്ട് ഹൽവ അര കിലോ അര കിലോ ആയിട്ട് കിട്ടും. അതിന് നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മിഠായി തെരുവിലാണ്. അവിടെ അടുത്തടുത്തായിട്ട് കുറേ കടകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു കടയിൽ നിന്ന് വാങ്ങിച്ചു. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പല ഫ്ലേവറുകളിലുള്ള പലതരം ഹലുവകൾ, മുളകിൻ്റെ ഹലുവ വരെയുണ്ട്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് വയനാടാണ്. നമ്മുടെ നമ്മുടെ താമരശ്ശേരി ചുരത്തിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഞങ്ങൾ പോയിട്ടുള്ള ആ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കോടയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയം എന്ന് പറഞ്ഞാൽ. നല്ല മഴയായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ കെയർഫുൾ ആയിട്ടുള്ള വണ്ടിയൊക്കെ ഓടിച്ചു. അപ്പോൾ നല്ല അടിപൊളി യാത്രയായിരുന്നു ആ ചുരം കയറിയുള്ള യാത്ര എന്ന് പറയുന്നത്.
കോഴിക്കോട് നല്ല
സൂപ്പറായിരുന്നു. നല്ല മഴയായിരുന്നു കൊണ്ട് കുറേ ഫുഡ് പോയിന്റുകൾ നമുക്ക് മിസ്സായി. പിന്നെയും അത് പറഞ്ഞ പോലെ ഒരു ദിവസം എന്നുള്ളതേ നമുക്ക് കോഴിക്കോട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഇതിലും സൂപ്പറായിട്ടുള്ള കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഫുഡ്. അത് നമുക്ക് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വയനാട് താമരശ്ശേരി ചുരത്തിലൂടെ നല്ല അടിപൊളി യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് ഞങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ, ഒരു നാല് അഞ്ച് വർഷം മുമ്പ് നല്ലൊരു അടിപൊളി റിസോർട്ടിൽ. അന്ന് വൈത്തിരിയിലാണ് ഞങ്ങൾ താമസിച്ചത്. അന്ന് വൈത്തിരി വന്നിട്ട് ഞങ്ങൾ എടക്കൽ ഗുഹയിൽ പോയി, മേപ്പാടി, കാന്തൻപാറ വെള്ളച്ചാട്ടം, പൂക്കോട് ലേക്ക്, അങ്ങനെ കുറേ ഭാഗങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാറുന്നു. പക്ഷേ അന്ന് കുറുവാദ്വീപ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ ലക്ഷ്യം കുറുവാദ്വീപാണ്. അപ്പോൾ വയനാട് നമ്മൾ ഒരു പോയിന്റ് മാത്രമുണ്ടോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ, കാരണം വെച്ചാൽ കുറുവാദ്വീപ്. അപ്പോൾ ഇതിനു മുമ്പും കുറുവാദ്വീപ് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് അവിടെ എന്ന് വെച്ചാൽ ഒരു ലിമിറ്റഡ് ടിക്കറ്റേ കൊടുക്കത്തുള്ളൂ. ഒരു ദിവസം ഇരുന്നൂറ്റി നാൽപ്പത് പേരെന്നുള്ളതിലായിട്ട് അവിടെ ടിക്കറ്റ് റെസ്ട്രിക്റ്റഡ് ആണ്. പണ്ട് കുറേ പേർക്ക് കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പോൾ എന്തോ പരിസ്ഥിതിയുടെ അങ്ങനെ എന്തോ കേസോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടിട്ട് അവിടെ ഈ ഒരു ലിമിറ്റഡ് ടിക്കറ്റായിട്ടേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ടിക്കറ്റ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഞങ്ങൾ എത്തി. അവിടെ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഒമ്പതര പത്ത് മണി അടുത്തായപ്പോൾ നമ്മളവിടെ എത്തി, ടിക്കറ്റ് എടുത്തു. ഭയങ്കര മഴയുണ്ടാ, ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതിൽ കുറുവാദ്വീപ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ദ്വീപാണ്. ഒരു ദ്വീപിൽ ഒരു ചങ്ങാടം കടന്നിട്ട് അപ്പുറത്തോട്ട് പോയി അവിടെ ഒരു കാടാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലം. അതൊരു പറഞ്ഞില്ലേ ഭയങ്കര അഡ്വഞ്ചറായിട്ടുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ കയറി ചങ്ങാടത്തിൽ കയറി ഒരു റോപ്പുണ്ട്, അതിൽ വലിച്ച് വലിച്ച് അപ്പുറത്തെ കരയിൽ ചെന്നിട്ട് അവിടെ നിന്ന് കുറേ നടന്ന് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ടിക്കറ്റ് ക്ലോസ് ആയി. കുറേ പേര് വന്നു, വണ്ടിയിൽ വന്നു, കുറേ പേര് മടങ്ങിപ്പോയി. ഇത്ര ടൈം ലിമിറ്റ് ഉണ്ടെന്നൊന്നും അവർക്കറിയില്ല. പിന്നെ അവർ പിടിച്ച് വന്നപ്പോഴത്തേക്ക് തന്നെ ടിക്കറ്റ് ക്ലോസ്ഡ് ആയി. ഒരു പക്ഷേ കഴിഞ്ഞ ആഴ്ച വല്ല വന്നിരുന്നെങ്കിൽ ഇതിലും കുറച്ച് അടിപൊളിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയേനെന്ന് എനിക്ക് തോന്നണത്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഫുള്ള് മഴയാണ്. പക്ഷേ മഴയുടെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് വേറൊരു ബ്യൂട്ടിയാണ് കേട്ടോ.
ഞങ്ങൾക്ക് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. മഴയൊക്കെ നല്ല ആസ്വദിച്ചു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ പറഞ്ഞില്ലേ, ഈ കുറുവാ ദ്വീപ് എന്ന് പറയുന്നത് ചെറിയൊരു ഏരിയയിൽ ഒരു വനപ്രദേശമാണ്. അതായത് ഏകദേശം തൊള്ളായിരം ഏക്കർ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഏകദേശം ഒരു ഒരു ചെറിയൊരു സൈഡിലാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ സംഭവം നടക്കുന്നത്. എല്ലാ വന്യജീവികളും ഈ പറയുന്ന കാട്ടിലുണ്ട്, ആന ഉൾപ്പെടെ. അപ്പോൾ ആന ചില സമയങ്ങളിൽ ഇറങ്ങും. അപ്പോൾ അവർ ഈ പറയുന്ന ഫോറസ്റ്റുകാർ പല പല പോയിന്റുകളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവർ നമ്മളെ അതിനനുസരിച്ച് നിർദ്ദേശം തന്നിട്ട് അവരാണ് അത് കൈകാര്യം ചെയ്യുന്നത്.
നമ്മൾ ആ
ആ വെള്ളത്തിൻ്റെ കളർ ശ്രദ്ധിച്ചില്ലേ, കലങ്ങിയ പോലത്തെ വെള്ളമാണ്. ശരിക്കും അതിൻ്റെ പ്യുവറായിട്ടുള്ള വെള്ളമാണ്, അതിൻ്റെ കറക്റ്റ് ടൈമിലുള്ള വെള്ളം. ഒരാഴ്ചക്ക് മുമ്പൊക്കെ വന്നിരുന്നെങ്കിൽ നല്ല പ്യുവർ വെള്ളം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം മഴയായത് കൊണ്ടിട്ട് ആ ഒരു കലങ്ങിയ വെള്ളത്തോടെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞില്ലേ തൊള്ളായിരം ഏക്കർ, അതിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് കർണാടക ബോർഡറാണ്. അപ്പോൾ ഈ പറയുന്ന ഇതിനകത്ത് പുലി, ആന, എല്ലാ ഐറ്റംസും ഈ കാട്ടിൻ്റെ അകത്ത്.
ഉണ്ട്.
പോകുന്ന വഴിക്ക് കുറേ പാലങ്ങൾ പോലെ മുള കൊണ്ടുണ്ടാക്കിയ പാലങ്ങളും അതൊക്കെ കടന്ന് വേണം കേട്ടോ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ. ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കര അതിമനോഹരമായ ഒരു ഫോറസ്റ്റിൻ്റെ അകത്ത് എന്നുള്ള ഫുൾ ഫീലിംഗ് നമുക്ക് കിട്ടും. പലതരം മരങ്ങൾ അതിനകത്തുണ്ട്, പലതരം ഈ പറഞ്ഞില്ലേ ആനയും പുലി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ പറഞ്ഞില്ലേ കുറുവ എന്ന് പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടം, ആ ഒരു നീരൊഴുക്കുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കുറുവ എന്ന് പറയുന്ന അർത്ഥം എന്ന് പറയുന്നത് പണ്ട് ഈ ഒരു ഈ വെള്ളം കടന്ന് കുറുകെ എന്നുള്ള ഇതിൽ ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരുന്നു. പണ്ട് അങ്ങനെ വഴികളില്ലല്ലോ, ഇതേപോലുള്ള ചോലകളൊക്കെ കടന്നല്ലേ ആൾക്കാർ പോയിരിക്കുന്നത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ കുറുകെ കടന്നു പോയിരുന്ന ആ ഒരു പേരിൽ നിന്നാണ് കുറുവ എന്ന പേര് വന്നെന്നാണ് അവിടുത്തെ ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ളത് ഞങ്ങളുടെ നീരാട്ടാണ്. അപ്പോൾ ഇനി കുറേ സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. അപ്പോൾ അവിടെ കുളിച്ചു, അതിൽ തിമിർത്തു, അർമാദിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു വെള്ളം, പരിശുദ്ധമായ ആ ഒരു വെള്ളം നമ്മൾ കുളിച്ച് അടിപൊളിയായിരുന്നു. നല്ല ഫ്രഷായി, നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത മഴ, പൊളി വൈബ്. ഞങ്ങൾക്കിനി തിരിച്ചു പോകാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ആറ് മണിക്കൂറിൽ കൂടുതലുള്ള യാത്രയുണ്ട് തിരിച്ച് കൊച്ചിയിലെത്താനായിട്ട്. അപ്പോൾ നമ്മളൊരു പോയിന്റും കൂടി കണ്ടുവച്ചിട്ടുണ്ട്. വിൽട്ടൺ എന്ന് പറഞ്ഞിട്ട് ബത്തേരിയിൽ ഒരു ഫേമസ് ഹോട്ടലുണ്ട്. നമ്മുടെ രാഹുൽ ഗാന്ധി വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലമാണ്. അടിപൊളി ഫേമസ് സ്ഥലമുണ്ട്. ഭയങ്കര പ്രശസ്തരായ പലരും വന്ന് അവിടെ കഴിച്ച് നല്ല അടിപൊളി ബിരിയാണി. അപ്പോൾ അവിടെ നിന്ന് അതും കൂടി തട്ടിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോകുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സൂപ്പറായിട്ടുള്ള പല വീഡിയോസും വരുന്നുണ്ട്. മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഓക്കെ.